ഇതാണ് മൊറയൂർ മല പൊട്ടിയത്. ഇത് നല്ല ആഴത്തിലുണ്ട് കണ്ടോ, നല്ല ആഴത്തിൽ പോകേണ്ടത്. ഇങ്ങനെ വന്നിട്ട് ഇതിവിടെ നല്ല കാട് വെട്ടിയപ്പം ഇങ്ങനെ ഇതായതാണ് കണ്ടോ, കണ്ടോ നല്ല ആഴത്തിൽ പോയിട്ടുണ്ട്. എത്രമാത്രം ഭീകരമാണെന്നുള്ള ഈ വടി ഇറക്കുമ്പോൾ നമുക്ക് കാണാം. നല്ല ആഴത്തിൽ ഇത് താഴോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒന്നുമല്ല, നമ്മൾ ഇവിടെ എത്തി കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള വ്യൂ കാണുമ്പോൾ നമ്മൾ ഞെട്ടും. കാരണം ഇതൊക്കെ ഇങ്ങനെ ആഴത്തിലിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പൊട്ടി പോയേക്കാണ് കണ്ടോ. ഇവിടെ കണ്ടാൽ ചെറിയ കുഴി വന്നു, പക്ഷേ ഈ ഒരു കണ്ടോ ഈ ഒരു വടി എത്ര അങ്ങനെ ആഴത്തിൽ ഇറങ്ങണാരോ അങ്ങനെ കൊണ്ടുകയറി പോയിക്കണ്ടല്ലോ. ഇവിടെയൊക്കെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ പോയേക്കാണ്, ഇങ്ങനെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇന്നലെ ഇവിടെ കാട് വെട്ടിയിരുന്നു, അതായത് എത്രത്തോളം ഇതുണ്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇതൊക്കെ കുഴിയാണിതൊക്കെ, മരമൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പോയിട്ടുണ്ട്. ഇത് ഈ ഇവിടെ താഴ്ഭാഗമാണ്, ഇവിടെയാണ് മലയുടെ മുകൾ ഭാഗം. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന്. അവിടുന്ന് ഞാൻ കുറച്ച് ദൂരം നടന്നു പോന്നു, കണ്ടില്ലേ ഇതൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ വന്നിട്ടുള്ളത് ഉണ്ടോ. ഇതൊക്കെ കുഴിയാണ്. വീഡിയോയിൽ കണ്ടതൊക്കെ മനസ്സിലായി, പക്ഷേ നല്ല ആഴത്തിലാണ് ഇത് പോയിട്ടുള്ളത് കണ്ടോ. ഇതിങ്ങനെ ഇങ്ങോട്ടുണ്ട് താഴ്ചയാണ്, അതിലൊക്കെ പൊട്ടി പോയിട്ടുണ്ട്. മഴ ഇല്ലാതായി കഴിഞ്ഞാൽ, മഴ പോയാൽ നമുക്ക് സമാധാനം ഉണ്ടാവും. മഴ പെയ്യാതെ ഇരിക്കട്ടെ ഇനി. കണ്ടില്ലേ, ഇതാണ് പൊട്ടിയ സ്ഥലം. അങ്ങനെ കുറേ സ്ഥലമുണ്ട്. നമ്മളിതാ ചെറിയ പൊട്ടാ തോന്നും, പക്ഷേ എൻ്റെ കയ്യിൽ ഈ വടി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 മീറ്റർ ഉണ്ടാവും. ഈ വടി ഞാൻ ഇതൊക്കെ ഈ പൊട്ടിലോട്ട് ഇറങ്ങാം കണ്ടോ, താന്ന് പോകണുണ്ടോ. ഏകദേശം ഒരു മീറ്ററിൻ്റെ കൂടുതൽ താന്ന് പോയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ വടി നമുക്ക് ജസ്റ്റ് നിറക്കി വെക്കണമെങ്കിൽ കണ്ടോ, ഏകദേശം ഒരു മീറ്ററിൽ കൂടുതൽ വടിയുടെ ലെങ്ത് ഉണ്ടോ, ഒരു മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് താഴോട്ടൊക്കെ ഫുള്ള് വീടുകളാണ്. അപ്പോൾ ആ വീട്ടിലുള്ള ആളുകളോടൊക്കെയാണ് ഏകദേശം 41 കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പറഞ്ഞത്. ഒരു മലയാണ് ഈ കാണുന്നത്. മല ഇങ്ങനെ പൊട്ടിയാണ്ട് ഇരിക്കുന്നു. നല്ല ആഴത്തിലാണ് പൊട്ടിയിട്ടുള്ളത്. എന്തായാലും മഴ ഒന്നും ഇല്ലാക്കട്ടെ. ഇന്നിപ്പോൾ നല്ല വെയിൽ, ഇതുപോലെ വെയിൽ എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ.